വാക്കുകളാണ് അതിനകത്ത് പ്രശ്നമെന്നാണ് പറയുന്നത്. ഞാൻ അങ്ങനത്തെ വാക്കുകളൊന്നും ശ്രദ്ധിച്ചില്ലായിരുന്നു. ഞാനൊരു പ്രശ്നത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, ഒരു ചെറിയ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് അവിടെ. അപ്പം അത് ചൂണ്ടിക്കാണിച്ചതിൽ ചില അക്ഷരത്തെറ്റ് പറ്റി.
ഇനി ഞാൻ പരിചയപ്പെടുത്തേണ്ടതില്ലല്ലോ. ചെകുത്താനെന്ന് പറയുന്ന ഈ ചേറ്റയെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. കഴിഞ്ഞ പ്രാവശ്യം മോഹൻലാലിനെ ഇട്ടങ്ങ് ട്രോളി സിദ്ദീഖിക്ക നല്ല എട്ടിൻ്റെ പണി അങ്ങ് കൊടുക്കുക. ഇപ്പോൾ തിരുവല്ല വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി പോയി പോലീസ് കുറച്ചൊക്കെ പെരുമാറി. ഇവൻ്റെ ആ ഒരു രീതിയൊക്കെ മാറി ഇറങ്ങി വന്നപ്പോൾ നിൽക്കുന്ന നിപ്പാണത്. എന്ന് വെച്ചാൽ വീട്ടിൻ്റെ അകത്ത് ഒളിച്ചും പതുങ്ങിയിരുന്ന് കണ്ടവന്മാരെ മൊത്തവും ട്രോളി അവൻ്റെ അച്ഛൻ അപ്പൂപ്പന്മാർക്കിട്ട് വരെ പണി കൊടുത്ത് ഭയങ്കരമായിട്ട് വലിയ മറ്റവനായിട്ട് ഒളിച്ചും പതുങ്ങി നടക്കുന്ന ഈ ചെകുത്താൻ അവനെയാണ് അറസ്റ്റ് ചെയ്തത്. ഒരൊറ്റ മനുഷ്യന് ഇവനെ ഇഷ്ടമാണോന്ന് ചോദിച്ചാൽ ഇല്ല. ഇവൻ്റെ ചാനൽ ഇഷ്ടമാണോ എന്ന് പറഞ്ഞാൽ അല്ല. ഇവൻ്റെ ജോലി എന്താണ്? ഇതാണ്. പിന്നെ നിരന്തരം മോഹൻലാലിനെ പറ്റിയാണെങ്കിൽ നിരന്തരം ഇവനിട്ടങ്ങ് അലക്കുന്നുണ്ട്. കാരണം മോഹൻലാൽ ഇവനിട്ട് പണ്ട് പണിയെന്തോ കൊടുത്തിട്ടുണ്ടാവാമെന്നാണ് തോന്നുന്നത്. ഇവൻ്റെ വീട്ടിൻ്റെ അതുവഴി എങ്ങനെ പോയിട്ടുണ്ടോ എന്നറിയില്ല. ആ യോഗ്യത ഇവൻ്റെ കുടുംബത്തിനുണ്ടോ എന്നും അറിയില്ല. അജു അലക്സ് എന്നാണ് പേര് കേട്ടോ. വീട്ടുകാരിട്ട പേര് അജു അലക്സ് എന്നാണ്. പക്ഷേ ഈ അമ്മയും അച്ഛനും അന്നേ ഇടേണ്ടത്, ജനിപ്പിച്ച് ഇട്ട സമയത്തെ ഇന്ന് ഈ മുഖമാണെങ്കിൽ അന്ന് എന്തായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അന്നേ ഇവനിടേണ്ട പേര് ചെകുത്താനെന്ന് തന്നെയായിരുന്നു. കാരണം മനുഷ്യരോട് ജന്മം കൊടുത്തതല്ല, ഇത് വേറെ ഏതോ കാട്ടുപന്നിക്കുണ്ടായതുപോലത്തെ ഒരു മുഖവും വെച്ച് ജനങ്ങളെ ട്രോളാൻ വേണ്ടി എല്ലാവരും ട്രോളും, ഞാനും ട്രോളും, ചാനലുകാർ മൊത്തവും ആവശ്യത്തിന് എല്ലാം ആവാം. പക്ഷെ ഇവൻ അനാവശ്യമായിട്ടാണ് ഇത്തരം പരിപാടികൾ കാണിക്കുന്നത്. ഇവനെ തിരുവല്ലയിലെ വീട്ടിൽ നിന്നും പൊക്കി പൊക്കി എടുത്ത് ഇടപ്പള്ളിയിലെ വീട്ടിലും കൊണ്ടുപോയി അവിടെ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് കൊണ്ടുവന്ന് ആ സെല്ലിൽ അങ്ങ് വെച്ചേക്കുന്ന പിക്ചറാണ് നമ്മൾ കണ്ടത്. അവിടെ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ, ഭയങ്കര മാന്യമായിട്ട് പക്വതയോടുകൂടി പേടിച്ച്. എന്നിട്ട് ഡയലോഗ് ചില അക്ഷരത്തെറ്റുകൾ കൊണ്ടാണ് എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഞാൻ പറഞ്ഞതൊന്നും തെറ്റൊന്നുമല്ല, ചില അക്ഷരത്തെറ്റുകൾ അങ്ങനെ അത് കാരണം മാത്രമാണ് എന്നെ പിടിച്ചത്. അക്ഷരത്തെറ്റൊന്നുമല്ല, നിന്റെ കാവാലം മുളക്ക കിട്ടി അവന്മാർ നല്ലതായിട്ട് പെരുമാറി നിന്റെ നിപ്പ് കാണുമ്പോൾ അറിയാം നല്ല നാട്ട് നിന്റെ കാവാലം മുളക്ക കിട്ടി കിട്ടി. ഇപ്പം അക്ഷരത്തെറ്റൊന്നുമല്ല, വകതിരിവില്ലായ്മ. എങ്ങനെ വകതിരിവില്ലായ്മയാണ് ചെകുത്താനെ. അത് നിന്റെ അച്ഛനും അമ്മയും നിന്നെ പഠിപ്പിച്ച രീതി ഏതാണെന്ന് നിന്റെ അമ്മ അവിടെ നിന്നൊരു മാധ്യമത്തിൻ്റെ മുമ്പിൽ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ മനസ്സിലായി. നിന്റെ ഈ ഊളത്തനം കേട്ട് അതിൽ നിന്ന് കിട്ടുന്ന കാശും തിന്നുകൊണ്ട് അതിൻ്റെ വരുമാനവും പറ്റിക്കൊണ്ടിരിക്കുന്ന നിന്റെ അമ്മ സംസാരം കേൾക്കുമ്പോൾ അറിയാം നിന്നെ എങ്ങനെ വളർത്തി എന്നുള്ളത്. ഇനി അതിന് നിന്റെ അച്ഛനെ കാണിച്ചില്ല, കാരണം അങ്ങനെ ഒരാളുണ്ടോ? ഉണ്ടെങ്കിൽ അങ്ങേർക്കും വകതിരിവില്ലാത്തൊരു വ്യക്തിയാണോ നല്ലൊരു വ്യക്തിയാണോ എന്നെനിക്കറിയില്ല. പക്ഷെ നീ കാരണമാണ് നിന്റെ വീട്ടുകാരെ വരെ പറയിപ്പിക്കുന്നത്. ഇവൻ നിങ്ങളുടെ ഈ ചെകുത്താൻ്റെ അമ്മ ഇത് കേൾക്കുകയാണെങ്കിൽ മനസ്സിലാക്കേണ്ടത്, ഈ മോനിടുന്ന വീഡിയോയുടെ വേ അടിയിൽ വന്നിട്ട് കമൻറ്റ് ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നിങ്ങളെ അച്ഛനെ അപ്പൂപ്പന്മാർ വരെ കുഴിയിരിക്കുന്നവർ വരെ എഴിച്ചു വന്ന് ഇവനെ കാവാലം പുളകം ഒന്ന് കൊടുത്തിട്ട് പോകും. അമ്മാതിരി കമൻ്റാണ് ഇടുന്നത്. നിങ്ങൾ മാത്രമേ ഇവനെ പ്രോത്സാഹിപ്പിക്കൂ. കാരണം ഒരമ്മ ഒരു മോനെ പ്രോത്സാഹിപ്പിക്കും, സ്വാഭാവികം. പക്ഷെ തെറ്റുണ്ടെങ്കിൽ തിരുത്താനും പറഞ്ഞു കൊടുക്കണം. നാട്ടിക്കിടക്കുന്നവരെ അലക്കേണ്ട ആവശ്യം ഇവനില്ല. അത് ആദ്യം ഇവന് ജന്മം കൊടുത്തവരാദ്യം മനസ്സിലാക്കുക. പിന്നെ നിങ്ങളുടെ മോൻ വാർത്ത ചെയ്യുന്നത് പരസ്യമായിട്ടോ പുറത്തിറങ്ങി നടന്നിട്ടാണോ? ഏതെങ്കിലും റൂമെടുത്ത് എവിടെയെങ്കിലും ഒളിച്ചും പതുങ്ങിയും കുളിക്കാതെ ഒരു കണ്ണാടി എടുത്ത്, സോഡാ ഗ്ലാസ് പോലത്തെ ഒരു കണ്ണാടി എടുത്ത് വെച്ച് ഭീകര ജീവിയെ പോലെ, ചെകുത്താൻ തന്നെയാണ് കേട്ടോ, ഭീകര ജീവിയല്ല ചെകുത്താൻ തന്നെയാണ്, അവനെ പോലെ വന്നിരുന്ന് മറ്റുള്ളവരെ ചീത്ത വിളിക്കുന്നതല്ല നിങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഇവൻ പരസ്യമായിട്ട് റോട്ടെ നടന്നാൽ പിള്ളേർ കല്ലെറിയും, മനസ്സിലായില്ലേ? ചെളി വരെ വാരി എറിയും, ചിലപ്പം വേറെ എന്തെങ്കിലും വാരി മുഖത്തെറിയും. അതാണ് ഈ മോൻ്റെ പ്രാധാന്യം കൊടുക്കുന്ന യൂട്യൂബ് ചാനലിൻ്റെ പ്രസക്തി കേട്ടോ അമ്മേ. അത് ഈ മോനെ സമയം കിട്ടുമ്പോൾ ഒന്ന് വകതിരിവ് പഠിപ്പിക്കുന്നത് നല്ലതാണ്. പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടിട്ട് ഇതുപോലെ പെരുമാറി തുടക്കമാണ്. ഇനി പറ പറ വരും. അടിയെന്ന് പറഞ്ഞ തറയിൽ നിൽക്കാൻ പറ്റില്ല. മാധ്യമങ്ങൾ ഇത് ആഘോഷിക്കുകയാണ്. അപ്പം മനസ്സിലാക്കണം, ഒരു വ്യക്തിക്ക് ഇഷ്ടമുണ്ടോ ഇവനെതിരെ ഒരാളെങ്കിലും ശരിയായിട്ടുള്ള കമന്റ് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ കേട്ടോ, മാധ്യമങ്ങൾ ആഘോഷിക്കുകയാണ്. യവനെ പിടിച്ച സമയം മുതൽ മാധ്യമങ്ങൾ ആഘോഷിക്കുകയാണ്, എല്ലാ പേരും സന്തോഷിക്കുകയാണ്. യവന് ഇനിയും വേണമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ മോൻ്റെ ചാനൽ ആരെങ്കിലും അംഗീകരിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ്? മറ്റുള്ളവരെ അപരാധിക്കാതെ പുറത്തിറങ്ങി വാർത്ത ചെയ്ത് പത്ത് പൈസ വാങ്ങണം. അത്യാവശ്യം ട്രോളൊക്കെ ആവാം, പക്ഷെ ഇമ്മാതിരി ട്രോള് കാണിച്ചാൽ ഇനി നാട്ടുകാരും കൈവയ്ക്കും. നാട്ടുകാർ കൈവയ്ക്കാൻ വേണ്ടി ഇരിക്കുക തന്നെ. പക്ഷെ ഒളിച്ചും പതുങ്ങിയും തലയിൽ തുണിയിട്ട് എവിടെയെങ്കിലും രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പുറത്തിറങ്ങി ഒരു ചായക്കടയിൽ പോലും ചെന്നിരുന്ന് പരസ്യമായിട്ട് ചായ കുടിക്കാൻ പറ്റാതെ പാഴ്സൽ മാച്ചോണ്ട് തിന്നുന്ന ഈ ചെകുത്താനെ നീ ഓർത്തോ, കൊച്ചു പിള്ളേർ വരെ ഇനി നിന്നെ അടിക്കും. അതുകൊണ്ട് ഇതൊരു പാഠമാവട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ നിന്റെ പക്വതയുണ്ടല്ലോ, ജെ ആ സെല്ലിക്കിടക്കുമ്പോൾ ഇങ്ങനെ കൈയൊക്കെ കെട്ടി ഭയങ്കരമായിട്ട് ഇങ്ങനെ പേടിച്ച് ഭയങ്കര ആ പക്വതയൊന്നും വാർത്ത വായിക്കുമ്പം കാണാനില്ലല്ലോ, കണ്ടോനെയൊക്കെ ട്രോളുമ്പം കാണാനില്ലല്ലേ. നീ ഇത്രയും ഭയങ്കര റെസ്പെക്റ്റോടെയൊക്കെ നിൽക്കുന്ന എന്തുകൊണ്ടാ? നല്ലതായിട്ട് കിട്ടിയോ ഇടി? അതോ അവരെല്ലാരും കൂടെ ഒന്ന് പെരുമാറിയോ? പെരുമാറിയോ ആയി കാണും. ചുമ്മയൊന്നും പോലീസ് കൊണ്ടുപോകില്ലല്ലോ.
നല്ല പണി കിട്ടിക്കാണും അല്ലേ? അതുകൊണ്ടാണ് അക്ഷരത്തെറ്റ്, അക്ഷര അക്ഷരത്തെറ്റല്ലടാ, വകതിരിവില്ലായ്മ. നിന്റെ അക്ഷരത്തെറ്റല്ല, വകതിരിവില്ലായ്മ കേട്ടാ. ഇത്രയും പക്വതയോടുകൂടി സ്റ്റേഷനിൽ നിൽക്കാൻ അറിയാമെങ്കിൽ കുറച്ച് പക്വത കുറേ. ഇതുപോലെ ചാനലിൻ്റെ മുമ്പേ ഇരുന്ന് ഇങ്ങനെ ഛർദ്ദിക്കുമ്പോൾ കേട്ടോ, എനിക്ക് ഇത്രയേ പറയാനുള്ളൂ കേട്ടോ. ചെകുത്താനുണ്ടായവനെ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കണ്ട. പുതിയ വാർത്തയുമായി ANANTHAPURI VLOG നിങ്ങൾക്ക് മുന്നിലുണ്ടാവും.